നമസ്കാരം. പ്രധാന വാർത്തകൾ.
ലീഗിനെ രക്ഷിക്കാൻ തങ്ങളെ വിളിക്കൂ. ലീഗ് ഹൗസിന് മുന്നിൽ പോസ്റ്റർ പ്രതിഷേധം. കോഴിക്കോട് ലീഗ് ഹൗസിന് മുന്നിൽ നേതൃത്വത്തിനെതിരെ പോസ്റ്ററുകൾ. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടാണ് ലീഗ് ഹൗസിന് മുന്നിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ബാഫക്കി സ്റ്റഡി സർക്കിളിന്റെ പേരിലാണ് പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. ഇന്ന് സമസ്ത മുഷാവറ യോഗം ചേരാനിരിക്കെയാണ് നീക്കം. മുനവ്വറലി തങ്ങളെ വിളിക്കൂ, മുസ്ലിം ലീഗിനെ രക്ഷിക്കൂ, മുനമ്പത്തെ ഭൂമി വക്കഫല്ലെന്ന് പറയാൻ വി.ഡി. സതീശനെ ചുമതലപ്പെടുത്തിയ നേതാവിനെ പാർട്ടി പുറത്താക്കുക, ബിനാമി താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഫത്വ നേടിവരുന്ന രാഷ്ട്രീയക്കാരുടെ ചതിക്കുഴികൾ പണ്ഡിതന്മാർ തിരിച്ചറിയുക എന്നിങ്ങനെയാണ് പോസ്റ്ററുകൾ. നേരത്തെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും സമാനമായ പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഉടൻ തന്നെ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. Pushpa 2 വ്യാജപ്പതിപ്പ് യൂട്യൂബിൽ കണ്ടത് 26 ലക്ഷം പേർ. കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്നതിനിടെ അല്ലു അർജുൻ ചിത്രം Pushpa 2 the റൂളിന്റെ വ്യാജപ്പതിപ്പ് യൂട്യൂബിൽ. പുഷ്പയുടെ ഹിന്ദി പതിപ്പാണ് യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്ലോഡ് ചെയ്ത 8 മണിക്കൂറിനുള്ളിൽ 26 ലക്ഷത്തിലധികം പേരാണ് വീഡിയോ കണ്ടത്. മിന്റുകുമാർ മിന്റുരാജ് എന്റർടൈൻമെന്റ് എന്ന പേജിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. സംഭവം വിവാദമായതോടെ വ്യാജപ്പതിപ്പിനെതിരെ തെലുങ്കു ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ പരാതി സമർപ്പിച്ചു. ഇതിനുശേഷം ചിത്രം യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്തു. 1000 കോടി കളക്ഷനിലേക്ക് ചിത്രം നടന്നെടുത്തുകൊണ്ടിരിക്കെ വ്യാജപ്പതിപ്പ് യൂട്യൂബിലെത്തിയെന്നത് ശ്രദ്ധേയമാണ്. കോട്ടയം എറണാകുളം റൂട്ടിൽ ട്രെയിനുകൾ വൈകി ഓടുന്നു. ഇന്ന് 4:05-ന് പുറപ്പെടേണ്ട കൊല്ലം മച്ചിലിപ്പട്ടണം ശബരിമല സ്പെഷ്യൽ 3 മണിക്കൂർ വൈകി 7:08-നാണ് പുറപ്പെട്ടത്. 5:15-ന് പുറപ്പെടേണ്ട കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് 1.15 മണിക്കൂർ വൈകി 7:26-നാണ് പുറപ്പെട്ടത്. കുമാരനെല്ലൂർ റെയിൽവേ ട്രാക്കിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതാണ് ട്രെയിനുകൾ വൈകാൻ കാരണം. വന്ദേ ഭാരത് കൃത്യസമയം പാലിക്കുന്നു. 8 മണിക്ക് ശേഷമുള്ള വേണാട്, പരശുരാം, ശബരി തുടങ്ങിയ ട്രെയിനുകൾ കൃത്യസമയം പാലിക്കുന്നുവെന്നും റെയിൽവേ അറിയിച്ചു. ഭാര്യ വീട്ടുകാരുടെ മാനസിക പീഡനം, IT ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു. ഭാര്യ വീട്ടുകാരുടെ മാനസിക പീഡനം സഹിക്കാനാവാതെ IT ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു. അതുൽ സുഭാഷ് എന്ന 34-കാരനാണ് ജീവനൊടുക്കിയത്. UP സ്വദേശിയാണ് മരിച്ച അതുൽ സുഭാഷ്. 24 പേജുള്ള കത്തെഴുതി വെച്ചായിരുന്നു യുവാവിന്റെ ആത്മഹത്യ. വ്യാജ സ്ത്രീധന പീഡനാരോപണം ഉന്നയിച്ച് 3 കോടി രൂപ ഭാര്യയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ഭാര്യ പിതാവിന്റെ മരണത്തിന് കാരണം അതുലാണെന്ന് പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഇത് പിന്നീട് വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തി. സോഷ്യൽ മീഡിയയിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷമാണ് ഇയാൾ ജീവനൊടുക്കിയത്. അതുലിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ ഭാര്യയ്ക്കെതിരെ ബംഗളൂരു പോലീസ് കേസെടുത്തു. നടിയെ ആക്രമിച്ച കേസ്, ആർ ശ്രീലേഖയ്ക്കെതിരെ അതിജീവിതയായി നടി. നടിയെ ആക്രമിച്ച കേസിൽ മുൻ DGP R ശ്രീലേഖയ്ക്കെതിരെ അതിജീവിതയായ നടി കോടതിയലക്ഷ്യ ഹർജി നൽകി. കേസിൽ ദിലീപിനെതിരെ തെളിവില്ലെന്ന ശ്രീലേഖയുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് അതിജീവിതയായ നടിയുടെ ഹർജി. വിചാരണ കോടതിയിലാണ് നടി ഹർജി നൽകിയത്. നിരവധി തെളിവുകളുള്ള കേസിൽ തെളിവില്ലെന്ന് പറയുന്നത് കോടതി അലക്ഷ്യത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഹർജിയിലെ വാദം. ഹർജി ഇന്ന് കോടതി പരിഗണിച്ചേക്കും.